ഹായ്, അപ്പോൾ ഞങ്ങളും സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. മോഹൻലാലിൻ്റെ നല്ല അടിപൊളി സിനിമയാണ് നമ്മുടെ തുടരും. അത് ഫാമിലി ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ പോയിട്ടാണ് കണ്ടത്. നമുക്കെല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റിയ നല്ല അടിപൊളി സിനിമയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് ഒരു സിനിമ കാണണം കുറേ ആയി വിചാരിക്കണു. അപ്പോൾ ഞാനും ഫാമിലിയിലുള്ളവരും കൂടെയാണ് പോയിരുന്നത്. ഇപ്പം എന്താ പറയുക, മാ പുലിമുരുകനൊക്കെ ശേഷം ഇറങ്ങിയിട്ടുള്ള നല്ല നല്ലൊരു മൂവിയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് പോയി കാണുക. ഫാമിലിയൊക്കെ ആയിട്ട് ഒപ്പം ഇരുന്ന് കാണാൻ പറ്റിയ സിനിമയായതുകൊണ്ട് എല്ലാവരും കൂടെ പോയി കാണുക കേട്ടോ. പിന്നെന്താ, പുലിമുരുകനൊക്കെ ശേഷം ഇറങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ മൂവിയാണ് മോഹൻലാലിൻ്റെ.